സർവാധിപതിയും മനുഷ്യരുടെ അപരാധങ്ങളെ ക്ഷമിക്കുന്നവനും പാപികളുടെ മരണം ആഗ്രഹിക്കാത്തവനുമായ ദൈവമായ കർത്താവേ, അയോഗ്യനായ ഞാൻ എൻ്റെ ആന്തരിക കരങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് നീട്ടി എൻ്റെ സകല നിയമലംഘനങ്ങൾക്കും മാപ്പപേക്ഷിക്കുന്നു. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വൈരിയുടെ സകല വ്യാപാരങ്ങളിൽ നിന്നും എൻ്റെ ബോധത്തെയും അവിഹിത വീക്ഷണത്തിൽ നിന്ന് എൻ്റെ കണ്ണുകളെയും വ്യർത്ഥ ശ്രവണത്തിൽ നിന്ന് എൻ്റെ ചെവികളെയും നിന്ദ്യപ്രവൃത്തികളിൽ നിന്ന് എൻ്റെ കൈകളെയും അങ്ങ് കാത്തുകൊള്ളണമേ. അങ്ങനെ ഞാൻ പൂർണ്ണമായും അങ്ങയുടേതാകുന്നതിനും അങ്ങയുടെ ദിവ്യരഹസ്യങ്ങളുടെ നൽവരം ഇപ്പോഴും എപ്പോഴും അങ്ങയിൽ നിന്ന് പ്രാപിക്കുവാനും എൻ്റെ ആന്തരികേന്ദ്രിയങ്ങളെ അങ്ങ് കർമ്മനിരതമാക്കണമേ. നീതിമാനായ പിതാവേ, രഞ്ജകബലിയായി ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച അങ്ങേ ഏകപുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഗോകുൽത്തായിൽ അധർമ്മികൾ ചീന്തിയ അങ്ങേ പുത്രനായ യേശുവിന്റെ രക്തം ഞങ്ങൾക്ക് വേണ്ടി യാചിക്കുന്നു. ആ മൂല്യമായ രക്തത്തെ പ്രതി എൻ്റെ അപേക്ഷ കൈക്കൊള്ളണമേ. ഞാൻ പാപം ചെയ്തത് നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളും കുന്തവുമേറ്റു. അങ്ങയുടെ ഏകപുത്രന്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി അവിടുന്ന് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണ കാണിക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ യേശുവേ, അവിടുന്ന് വധിക്കപ്പെടുകയും അങ്ങേ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ വിലയ്ക്ക് വാങ്ങുകയും ചെയ്തുവല്ലോ. അവിടുന്ന് ഞങ്ങളെ മേയ്ക്കുകയും ജീവജലത്തിന്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യണമേ. അങ്ങേക്ക് എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.